ഹലോ,
ഹലോ.
എന്താ അവിടെ?
ഒന്നുമില്ല ഇവിടെ.
അല്ല, കുറച്ച് മുന്നേ വിളിച്ചപ്പോൾ നീ ഭയങ്കരമായിട്ട് ബഹളം വെക്കണ്, കരയുന്നൊക്കെ കേട്ടല്ലോ. എന്താ പറ്റിയേ?
അത് നിങ്ങളെ ഉമ്മാക്ക് എനിക്ക് സ്നേഹം കൂടിയതാ ചെറുതായിട്ട്.
ഇങ്ങനെയാണെങ്കിലേ ശരിയാവൂല മോളെ.
അതെന്താ ശരിയാവാത്തെ?
ഞാനൊരു ഐഡിയ പറഞ്ഞേട്ടെ.
അതെന്താ?
വീട്ടിലേക്ക് പൊക്കോ.
ഉറപ്പായിട്ടും?
ഉറപ്പായിട്ടും.
പിന്നെ എപ്പളാ വിളിക്കാൻ വരാ?
വിളിക്കാനൊന്നും വരില്ല, നീ ഒറ്റയ്ക്ക് പോണതല്ലേ, അപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് പോന്നാൽ പോരെ ഞാൻ വരുമ്പോൾ?
അതൊന്നും പറ്റൂല. നിങ്ങളെ ഉമ്മനെ പിന്നെ ഇങ്ങോട്ട് അങ്ങോട്ട് കേറ്റത്തില്ല.
നമുക്ക് പുതിയ വീടെടുത്ത് മാറാപ്പോൾ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല കോയി.
അതെന്താ?
നിങ്ങൾ ഉമ്മാനിട്ട് അടി കൂടിയാലും എനിക്ക് ഭയങ്കര സന്തോഷാ.
അല്ല, നമുക്ക് വേറെ വീട്ടിലേക്ക് പോകാം, അതാകുമ്പോൾ പിന്നെ വലിയ വിഷയം വരില്ലല്ലോ.
അപ്പൊ ഉമ്മാനെയും കൊണ്ടാവാം നമുക്ക്.
എന്നാലും നീ എൻ്റെ ഉമ്മനെ വെറുതെ വിടൂലല്ലേ? ഏ?
അതൊക്കെ ഒരു രസല്ല കോയി.
ആ, ഇത്രയൊക്കെ ആയിട്ട് അതൊരു രസമാണ്. ഞാനാ ബഹളം കേട്ടപ്പോൾ ആകെ പേടിച്ചു.
ഉം. ആ, അത് ഞങ്ങളെ രണ്ടാളും അങ്ങനൊക്കെ ഉണ്ടാവും.
ഉം ഉം.
ഇപ്പൊ ഉമ്മയും മോളായാലും എങ്ങനെ അതേ കണക്കുന്നാണ് കേട്ടാ.
ആ, അത് ഞാൻ കേട്ടോണ്ടിരിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ രണ്ടുപേരും വന്ന് പരാതി പറയാത്തോണ്ടൊരു സമാധാനമുണ്ട് മനസ്സിൽ.
ആ, അത് നിങ്ങക്ക് അറിയാലോ.
ഉം.
അത് ഞങ്ങൾ എന്തിലുണ്ടെങ്കിലും ഞങ്ങൾ രണ്ടാളും തീർത്തോളും. ഓക്കെ.
ഉം, ഉം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വരുന്നില്ലല്ലോ. ഏ? അല്ല, ശരിക്കും നിനക്ക് എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടോ?
എന്തിഷ്ടക്കുറവ്? അങ്ങനെ ഞങ്ങളോട് ഞാൻ പറയില്ലേ?
എന്നോട് എന്തെങ്കിലും ഇഷ്ടക്കുറവ് തോന്നിയിട്ടുണ്ടോന്ന്?
ഏയ്, എന്തപ്പ അങ്ങനെ ചോദിക്കാന്?
അല്ല, മുമ്പ് ഇതൊന്നും പറഞ്ഞല്ലോ നിന്നെ സ്നേഹിച്ചത്. സ്നേഹിക്കുന്ന സമയത്ത് എന്തൊക്കെ പറഞ്ഞതാ, പക്ഷെ ഒന്നും നടന്നില്ല. എങ്കിലും സമാധാനത്തിൽ ജീവിക്കുന്നില്ലേ?
അതൊന്നും ഏറ്റവും നല്ലത്.
ഇത് പോരെ?
പോരേന്ന് ചോദിച്ചാല് അതൊക്കെ മതി.
ചോദിച്ചാൽ എന്നാലും
എന്നാലും ഇന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോകണം.
അതപ്പയല്ലേ, അതിൻ്റെ കാര്യം ഇവിടെ ഉണ്ടല്ലോ കേട്ടോ. മിണ്ടാ ശരിയാവില്ല.
നിങ്ങള് പറ്റിക്കണ എന്നെ കിടന്നിട്ട് കിടന്നിട്ട്.
എന്ത് കിടന്നിട്ട് പറ്റിച്ച്?
നിങ്ങൾ എന്നെ എവിടൊക്കെ കൊണ്ടുപോവാന്ന് പറഞ്ഞ് എന്നെ കൊണ്ടേ ഞങ്ങള്.
അതെല്ലാം മറന്നു പോയിക്കുന്നേ. ഇനിയിപ്പോൾ നാട്ടിലെത്തിയിട്ട് വീണ്ടും നമുക്ക് അതൊക്കെ പൊടിയട്ടി എടുക്കാം.
അതൊക്കെ ഞങ്ങള് എത്തണകളി മുന്നേ പൊടി തട്ടിയെടുക്കും ഞാൻ.
അത് നമ്മൾ സ്നേഹിക്കുന്ന സമയത്ത് എല്ലാവരും അങ്ങനെയല്ലേ.
ഓ.
സ്നേഹിക്കുമ്പോൾ എല്ലാവരും പറയാറില്ലേ,
ഉം.
ഞാനത് വാങ്ങിത്തരാം, ഇത് കൊണ്ടുപോവാ, അവിടെ പോവാ, ഇത് ചെയ്യാം, അങ്ങനെയെല്ലാം പറഞ്ഞല്ലേ ആൾക്കാർ ഓരോരുത്തരെ ഇങ്ങനെ ഇതാക്കണ, ഇഷ്ടപ്പെടുത്തുന്ന.
ആ, നിങ്ങളതൊക്കെ പറഞ്ഞല്ലോ, സമ്മതിച്ചില്ലേ നിങ്ങള്?
അത് ഞാൻ പറഞ്ഞിരിക്കുന്നു, അത് ഞാൻ സമ്മതിക്കാതിരിക്കൂലല്ലോ.
ആ, ഇനി നിങ്ങളിങ്ങോട്ട് വായോ, ബാക്കിയൊക്കെ ഞാൻ സെറ്റാക്കി തരാം.
അല്ല, നിന്നെപ്പോലെ ഞാൻ കളവൊന്നും പറഞ്ഞില്ലല്ലോ.
അതിന് ഞാൻ എന്ത് കളവാ പറഞ്ഞേ?
നീ പറഞ്ഞു നിനക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണെന്ന്.
അതെന്താ ഇപ്പൊ നിങ്ങക്ക് ഇഷ്ടമില്ലേ?
നീയല്ലേ പറഞ്ഞേ നിനക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണെന്ന്.
എന്തേ?
അല്ല, ഇപ്പം ഉണ്ടോന്ന് നോക്കിയതാ.
എനിക്കിഷ്ടൊക്കെ ഉണ്ട്.
മനസ്സിൽ വെച്ചിട്ടാ, പുറത്ത് കാണിക്കണ്ട, ആരെങ്കിലും പിടിച്ചോണ്ട് പോകും നിന്നെ.
ആ.